ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഗ്ലോറി. ഞാൻ ഗുരുവായൂരിൽ നിന്ന് വരുന്നു. എനിക്ക് ഈ കൃപാസന പത്രത്തിലൊന്നും അത്ര വലിയ വിശ്വാസം ഉണ്ടായിരുന്നില്ല ആദ്യം. ഈ അത്ഭുതങ്ങൾ നടക്കണോടത്തേക്ക് എല്ലാവരും ഓടുക, അതെന്തിനാ, ദൈവം എപ്പോഴും നമ്മളെ അനുഗ്രഹിക്കണതല്ലേ, സന്തോഷമായാലും സങ്കടമായാലും നമ്മൾ ഏറ്റെടുക്കണം, അങ്ങനെ ഒരു മൈൻഡായിരുന്നു എനിക്ക്. പക്ഷേ എൻ്റെ രണ്ട് മക്കളും ഓസ്ട്രേലിയയിലായിരുന്നു. അപ്പോൾ ഒരു ദിവസം മോള് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ മോനെ കുമ്പസാരിക്കാൻ വിളിച്ചിട്ട് വരുന്നില്ല. അപ്പോൾ മോളുടെ ഹസ്ബൻഡാണെങ്കിൽ ഭയങ്കര പ്രാർത്ഥനയും ഭക്തിയും, രണ്ടാഴ്ച കൂടുമ്പോൾ അവിടെ ആയാലും അവർക്ക് കുമ്പസാരിക്കണം, മോൾക്കും അങ്ങനെ തന്നെയാണ്. പിന്നെ അതുപോലെ എല്ലാ ദിവസവും കുർബാനയിൽ പങ്കുകൊള്ളണം, അതൊന്നും മുടങ്ങാൻ പാടില്ല എന്ന് മോളുടെ ഹസ്ബൻഡിന് നിർബന്ധമായിരുന്നു. അപ്പം എൻ്റെ മോനെയാണെന്നുണ്ടെങ്കിൽ ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ്, നമ്മൾ നിർബന്ധിച്ചാലേ അവൻ ചെയ്യുള്ളൂ. അപ്പം എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് ആകെ വിഷമായി. മോൻ കാരണം അവൾക്ക് ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് ചീത്ത കേൾക്കില്ലേ. അപ്പം ഞാൻ എന്ത് ചെയ്തു, വെയിറ്റ് ചെയ്യേ, ഇന്ന് പോവണ്ട നിങ്ങൾ കുമ്പസാരിക്കാനായിട്ട്, നിങ്ങളൊരു കാര്യം ചെയ്യേ, 3 ദിവസം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അപ്പം തന്നെ കൃപാസനത്തിലേക്ക് വിളിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് അത്ര വിശ്വാസമില്ല ഈ ഇതിൽ. പക്ഷെ ഞാൻ വിളിച്ചപ്പോൾ തന്നെ എനിക്ക് കിട്ടി. ഞാൻ പറഞ്ഞു ഇന്നതാണ് കാര്യം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം മോനെ വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. ശരി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അവരെനിക്കൊരു വചനം തന്നു. ഒരു മണിക്കൂറായിട്ടില്ല, ഞാൻ 3 ദിവസമാണ് മാതാവിനോട് ചോദിച്ചത് ഇവനൊന്ന് മാനസാന്തരമായിട്ട് കുമ്പസാരിക്കാൻ പോവാൻ. പക്ഷേ ഒരു മണിക്കൂറാവണേൻ്റെ മുൻപ് തന്നെ മോള് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഞങ്ങൾ കുമ്പസാരിക്കാൻ പോയി, അവൻ വന്നു ഞങ്ങളുടെ കൂടെ, ഞങ്ങൾ കുമ്പസാരിച്ചതേ തിരിച്ച് വീട്ടിലെത്തിയെന്നും. അതാണ് എനിക്ക് ഏറ്റവും വലിയ അത്ഭുതമായിട്ട് തോന്നണേ. ബാക്കി ഭൗതികമായ കാര്യങ്ങളെക്കാളൊക്കെ കൂടുതൽ എൻ്റെ മോൻ ആ സമയത്ത് തന്നെ കൂദാശകൾ സ്വീകരിക്കാനും ഒക്കെ താല്പര്യം കാണിക്കണതിൽ. പിന്നെ എനിക്ക് പിന്നത്തെ ഒരു അനുഭവം എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ മോള് ഓസ്ട്രേലിയയിൽ പഠിക്കാൻ അവൾക്ക് 4 വർഷമാണ്. അപ്പോൾ 4 വർഷം കഴിഞ്ഞ് PR കിട്ടിയിട്ട് അവൾ പ്രഗ്നൻ്റ് ആവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ മൊത്തം 5 വർഷമാവും കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം എനിക്ക് പേടിയായി, ദൈവമേ ദൈവം തരണ സമയത്ത് നമ്മൾ, ഈശോ തരണ സമയത്ത് നമ്മൾ സ്വീകരിക്കാണ്ട് നമ്മൾ ചോദിക്കുന്ന സമയത്ത് ദൈവം തരുമോ, അത് നമ്മൾ ചെയ്യണത് തെറ്റല്ലേ എന്ന് മോളുടെ അടുത്ത് പറയുമ്പം പറയും, അമ്മ ഇതിങ്ങനെ നമ്മൾ ഇത്രയും പൈസയൊക്കെ ചിലവാക്കി നമ്മൾ പോയിട്ട് ഉള്ളതല്ലേ, അപ്പം അത് മാതാവ് തരും. മോൾക്ക് ഭയങ്കര വിശ്വാസമാണ് കൃപാസനത്തിൽ. മോളുടെ ഒരു ഇതും കൂടിയാണ് ഞാൻ ഈ കൃപാസനത്തിൽ ഇത്രയും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ കാരണം. അങ്ങനെ PR 4 വർഷമായി മോൾക്ക് പെർമനൻറ്റ് ജോലി കിട്ടി, PR കിട്ടി, ഒരു മുടക്കം ഉണ്ടായില്ല. എല്ലാതും പഠിച്ച് എല്ലാത്തിലും ഫസ്റ്റ് ചാൻസിൽ തന്നെ മോള് പാസ്സായി. അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ ഞങ്ങളിനി പ്രഗ്നൻ്റ് ആവാൻ കൺസീവ് ആവാൻ നോക്കുകയാണ്, അമ്മ പ്രാർത്ഥിക്കണേട്ടാന്ന് പറഞ്ഞു. ഓക്കെ പറഞ്ഞു. ആ പറഞ്ഞ് 2 ദിവസം കഴിയുമ്പോഴത്തേക്കും മോള് പ്രഗ്നൻ്റാന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് വന്നു. ഞാനപ്പോൾ പുത്തമ്പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കുക മാതാവിൻ്റെ അടുത്ത്. എനിക്ക് ഞാൻ ചെറുതിലേ ഭയങ്കര മാതാവിനോടും ഭയങ്കര പ്രാർത്ഥനയും ഭക്തിയുള്ള ആളാണ്.
അപ്പോൾ ഏത് കാര്യം ഞാൻ മാതാവിനോട് ഒരു അമ്മോട് പറയണ പോലെ സങ്കടമായാലും ദേഷ്യമായാലും ഒക്കെ ഞാൻ പറയും. അങ്ങനെയാണ് എൻ്റെ ഒരു സ്വഭാവം. അത് കഴിഞ്ഞിട്ട് മോള് പ്രഗ്നൻ്റായി. അപ്പോൾ മോൾക്കാണെങ്കിൽ നല്ല ഛർദിയാണ്, 3 നേരം ടാബ്ലറ്റ് കഴിക്കണം. അപ്പോൾ മോളുടെ ഹസ്ബൻഡാണെങ്കിൽ ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് തലയോട്ടിയിൽ ഒരു പൊട്ടലൊക്കെ ഉണ്ടായിട്ട് ഇത്തിരി വലിയ ആക്സിഡൻ്റ് ആയിരുന്നു. അപ്പോൾ ടാബ്ലറ്റ് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് മനസ്സിൽ പേടി, ദൈവമേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ, സൈഡ് എഫക്റ്റ് കൊച്ചിന് വരുമോ, രണ്ടുപേരും ടാബ്ലറ്റ് എടുക്കണതല്ലേ. അപ്പോൾ മോൾക്ക് അങ്ങനെ ഒരു പേടിയില്ല, മോൾക്ക് നല്ല ധൈര്യം. ഞാൻ പക്ഷേ മോളുടെ അടുത്തതൊന്നും പറഞ്ഞില്ല. പക്ഷേ ഞാനങ്ങനെ പ്രാർത്ഥിച്ചു. 7-ാം മാസമായപ്പോൾ ഞാനങ്ങോട്ട് കയറിപ്പോയി. അവൾക്ക് തീരെ പറ്റണില്ല, പച്ചവെള്ളം പോലും കുടിക്കാൻ പറ്റണില്ല, അത്രയും അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഞാനിവിടെ നിന്ന് കയറിപ്പോയി. അവിടെ ചെന്ന് ഡെലിവറി കഴിഞ്ഞു. നല്ലൊരു മോനെ ദൈവം ഒരു കുഴപ്പമില്ലാണ്ട് നല്ലൊരു മിടുക്കൻ കൊച്ചിനെ മാതാവ് തന്നു. പിന്നെ ഒരു സാക്ഷ്യം ഞങ്ങളുടെ അടുത്ത വീട്ടിലെത്തിയ ആ കുട്ടി ഇതുപോലെ ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഇതുപോലെ തലയിൽ തന്നെ പറ്റിയത്, ഹെൽമെറ്റ് വെക്കാണ്ട്. അങ്ങനെ എൻ്റെ അടുത്ത് ഞാൻ അവിടെ ആയിരിക്കുമ്പോൾ വിളിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ കൃപാസനത്തിൽ പ്രാർത്ഥനാ നിയോഗം ആവശ്യപ്പെടുക, ഫോൺ വിളിച്ചാൽ കിട്ടും. അത് കഴിഞ്ഞ് നിങ്ങൾ ഉടമ്പടി എടുക്കും വേണം, സാക്ഷ്യം പറയും വേണം, ഞാനും ചെയ്യാം. അല്ലെങ്കിൽ അവർ നമ്മളോട് ഏൽപ്പിച്ചിട്ട് ചില ആൾക്കാരുണ്ട് പ്രാർത്ഥിക്കില്ല, നമ്മളെ വല്ലവരെ ഏൽപ്പിച്ച് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയും. അങ്ങനെ അവർ പ്രാർത്ഥിച്ച് 1 മാസം 2 മാസമൊക്കെ ഹോസ്പിറ്റലിൽ കിടക്കണമെന്ന് പറഞ്ഞ കേസ് 2 ആഴ്ചയാകുമ്പോഴേക്കും അവർ സൗഖ്യമായിട്ട് അവർ തിരിച്ചു പോയി. അത് അവർക്ക് വലിയൊരു അത്ഭുതമായി. അവരിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് രണ്ടാമത്തെ സാക്ഷ്യം. മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയണത് ഒരു ആർക്കും ലഭിക്കാത്ത, ഞാനിതുവരെ കേട്ടിട്ടില്ല. ഞാൻ അവിടെ മോളുടെ അടുത്തായിരിക്കുന്ന സമയത്ത് ഹസ്ബൻഡ് നാട്ടിലായിരുന്നു. അങ്ങനെ ഞാനെന്നും രാവിലെ അവിടെ 4.5 മണിക്കൂർ മുൻപാണ് ഓസ്ട്രേലിയൻ സമയം. അപ്പോൾ അവിടുത്തെ ഒരു 4:30 ആകുമ്പോൾ ഞാൻ ആരാധന ഇട്ട് കൊടുക്കും. ഒരു 2 മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ ഒരു ബിനീഷ് അച്ഛൻ്റെ എന്ന് പറഞ്ഞിട്ട് അത് നോക്കുമെന്നും ഹസ്ബൻഡ്. അപ്പോൾ അതാണ് എനിക്ക് ആളെ എണീറ്റു എന്നുള്ളത്. തന്നെയാകുമ്പോൾ നമുക്ക് ടെൻഷനല്ലേ. അങ്ങനെ ഒരു ദിവസം സെപ്റ്റംബർ 17-ാം തീയതി രാവിലെ ഞാൻ ആരാധന ഇട്ട് കൊടുത്തു. ആൾ നോക്കണില്ല. ഞങ്ങൾ കുർബാനയ്ക്ക് പോയി വന്നു. അപ്പോഴും ഇത് നോക്കണില്ല. ഞാൻ മെസ്സേജ് അയക്കുന്നുണ്ട്, ഒന്നും നോക്കണില്ല. അപ്പോൾ ഞാൻ മോളുടെ അടുത്ത് പറഞ്ഞു, മോളെ പപ്പ മെസ്സേജ് ഒന്നും നോക്കണില്ലേ, എന്താ പറ്റിയ, കല്യാണത്തിന് പോകണമെന്ന് പറഞ്ഞിട്ടേ അതാവോ. പള്ളിയിലേക്ക് വിളിച്ചു ചോദിച്ചപ്പോൾ ആൾക്കാരോട് ചോദിച്ചപ്പോൾ പള്ളിയിൽ കണ്ടില്ല പറഞ്ഞു. പള്ളിയിലൊക്കെ എല്ലാം സജീവമായിട്ട് പോണ ആളാണ്. അപ്പോൾ കണ്ടില്ല പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇത്തിരി ഇങ്ങനെ മനസ്സിലൊരു വിഷമം പോലെ. അങ്ങനെ ഞാൻ അടുത്ത വീട്ടുകാരോട് വിളിച്ചു പറഞ്ഞു. അവർ വന്ന് നോക്കുമ്പോൾ സെറ്റിയിൽ ഇരിക്കണു, ആൾ മരിച്ചിട്ടുണ്ട്. പക്ഷേ ബൈബിള് വായിച്ചുകൊണ്ടിരിക്കലേ ആൾ മരിച്ചുപോയി. അത് വലിയൊരു അനുഗ്രഹമാണ്. എനിക്ക് സങ്കടം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ തിരിച്ച് അപ്പം ഞാനും മോനും കൂടി വന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നിൻ്റെ കയ്യിൽ തന്നിട്ടല്ലേ ഞാൻ പോയത് എൻ്റെ ഹസ്ബൻഡിനെ ഒറ്റയ്ക്കായ കാരണം, എന്നിട്ട് എന്തേ നീ നോക്കാൻ ഞാൻ ചോദിച്ചു. അപ്പോൾ മാതാവ് എൻ്റെ മൈൻഡിൽ എനിക്കൊരു മെസ്സേജ് തരാണ്, എന്താ നോക്കിയില്ല എന്ന് പറയണേ. ഞാൻ പൊന്നു പോലെയല്ലേ നോക്കിയത്, എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൈയിൻ്റെ അടിയിലാണ് ഞാൻ കൊണ്ടുപോയത്. ഒരു കയ്യിൽ ജപമാലയും മടിയിൽ ബൈബിള് ഇരുന്ന് പോയിട്ട് പോലുമില്ല. എന്താണെന്ന് വെച്ചാൽ മടി എനങ്ങിയിട്ടില്ല ആള്. എന്താണെന്ന് വെച്ചാൽ വീഴേ കണ്ണാട കണ്ണീന്ന് പോവേ ഒന്നും ഉണ്ടായിട്ടില്ല. ബൈബിളും താഴ്ത്തിക്ക് പോയിട്ടില്ല. അതെല്ലാവർക്കും വലിയൊരു അതിശയമായി. അപ്പോൾ മാതാവ് നമ്മളെ അത്രയും താങ്ങിയിട്ടാണ് ആ സമയത്ത് പോലും നമ്മൾ ഒത്തിരി ഭൗതികമായ ആവശ്യങ്ങൾക്ക് മാത്രമാണ് നമ്മൾ മാതാവിൻ്റെ അടുത്ത് അപേക്ഷിക്കാറ്. പക്ഷേ ആദ്യമൊക്കെ എനിക്കിത്തിരി വിഷമമുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യം എപ്പോഴും മനസ്സിൽ മാതാവ് പറയും, ഞാൻ അത്രയും ഇതിലല്ലേ കൊണ്ടുപോയത്, അത്രയും വിശുദ്ധനായിരിക്കണ ഒരു അവസ്ഥയിലാണ് പോയത് മാതാവിൻ്റെ 8 ദിവസം നൊയമ്പെടുത്ത്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഗിഫ്റ്റ് ചോദിക്കണം മാതാവിൻ്റെ ബർത്ത്ഡേക്ക്. എന്താണെന്ന് വെച്ചാൽ ആള് തന്നെയായാലും നൊയമ്പെടുക്കും. അതുപോലെ ഒരു 2-2.5 കിലോമീറ്റർ ഞങ്ങൾക്ക് അവിടെ ഒരു മാതാവിൻ്റെ പള്ളിയുണ്ട്. ആ പള്ളിയിലേക്ക് ഞങ്ങൾ എല്ലാ ശനിയാഴ്ചയും നടന്നു പോവും. 8 ദിവസം ആൾ തനിച്ചായാലും നടന്നു പോവും. അതൊന്നും മുടക്കം വരത്തില്ല, കുർബാനയൊന്നും. അപ്പം രാവിലെ പ്രദക്ഷികരണ പ്രാർത്ഥന ചൊല്ലിയിട്ട് 5:30-ക്ക് അത് കഴിഞ്ഞ് ബൈബിൾ വായന ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് മരണം. അപ്പം അത് മാതാവ് കൊടുത്ത നിത്യസമ്മാനം എന്ന് പറയില്ലേ നമ്മൾ, അത് ഗിഫ്റ്റ് ചോദിച്ചത് ഇങ്ങനെ ഒരു സമ്മാനമായി. അങ്ങനെ ഒരു ഇത് അതെനിക്ക് ഇപ്പോൾ ഒരു അനുഗ്രഹ ഇതായിട്ടാണ് ദൈവം നൽകിയ വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെയാണ് ഞാനിപ്പോൾ കരുതണത്. പിന്നെ നാലാമത്തെ സാക്ഷി എന്ന് പറയുന്നത് ഇവിടെ ജോസഫ് അച്ഛൻ ആരാധനാ സമയത്ത് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. അപ്പം എനിക്ക് അവിടെ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് കൊറോണ വന്നിട്ടുണ്ടായിരുന്നു. കൊറോണ വന്നു കഴിഞ്ഞിട്ട് ഇടയ്ക്ക് നമ്മൾ കഫ് ചുമച്ച് തുപ്പുമ്പോൾ ബ്ലഡിൻ്റെ ഇത്തിരി ഇതിങ്ങനെ ഉണ്ടായി. അങ്ങനെ ഞാൻ കുറച്ച് ദിവസം ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞപ്പോൾ വീട്ടിൽ എന്നെ നിർത്തില്ല പറഞ്ഞിട്ട് ഞാൻ ഹോസ്റ്റലിൽ നാളെ ബാംഗ്ലൂർ ഹോസ്റ്റലിൽ നിന്നു. അപ്പോഴും ഈ തണുപ്പൊക്കെ ആയപ്പോൾ വീണ്ടും ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം ഞാനതത്ര കാര്യമാക്കാറില്ല, ദൈവം തന്നത് ദൈവം തന്നെ എടുത്തോളും. കുറേയൊക്കെ അങ്ങനെയാണ് ഞാൻ ഒരു ഇതുവരെ എൻ്റെ ദൈവം താങ്ങിയിട്ടുണ്ട് ഏതൊരു കാര്യത്തിലും. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. ഒരു ദിവസം ആരാധന കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ആന്തരിക അവയവത്തിലാണ് ഒരു ഇങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ ബ്ലഡ് ഇതിങ്ങനെ കാണിക്കുന്നുണ്ട്, അത് ഏത് സ്ഥലത്താണെന്ന് എനിക്ക് കറക്റ്റ് പറയാനറിയണില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു അത് എന്നെ തന്നെയാണ് ദൈവം സൗഖ്യപ്പെടുത്തണത്. അങ്ങനെ ആ പറഞ്ഞ് ഞാൻ മനസ്സിൽ വിചാരിക്കലേ, ഞാൻ 2-3 പ്രാവശ്യം ചുമച്ചു. ചുമച്ചപ്പോൾ 2 പ്രാവശ്യം ബ്ലഡായിട്ട് തന്നെ ഈ കഫ് പോയി. പിന്നെ അതിന് ശേഷം ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. അതെൻ്റെ ഒരു വലിയ സാക്ഷിയാണ്. ആത്മീയമായിട്ട് എനിക്ക് ഒത്തിരി അനുഗ്രഹം കിട്ടിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഏതൊരു സ്ഥലത്ത് പോയാലും അവിടെ അടുത്ത് കുർബാനയ്ക്ക് നമുക്ക് പള്ളി ഉണ്ടാവും. ഞാനിപ്പോൾ ഓസ്ട്രേലിയയിൽ പോയപ്പോൾ എനിക്ക് ആകെ ഒരു പേടി, കുർബാനയ്ക്ക് പോകാൻ ബുദ്ധിമുട്ടാവാമോ, അപ്പം നല്ല തണുപ്പാണ്. പക്ഷേ എനിക്ക് മിക്ക ദിവസം 2 കുർബാനയ്ക്ക് പോകാനുള്ള അനുഗ്രഹം ദൈവം തന്നു. എന്നാ വെച്ചാൽ രാവിലെ ഞാൻ മക്കളുടെ കൂടെ വണ്ടിയിൽ പോവും, ഉച്ച തിരിഞ്ഞ് നടന്ന് പോകാൻ ദൂരത്തിൽ ഒരു പള്ളിയുണ്ട്. അപ്പോൾ അവിടെ ഉച്ചയ്ക്ക് കുർബാന ഉണ്ടാവും, അല്ലെങ്കിൽ ഉച്ചതിരിഞ്ഞുണ്ടാവും ആരാധന. ഇവിടെ ഞാൻ എങ്ങനെ പോകണോ അതുപോലെ തന്നെ ഒരു തടസ്സവും ഇല്ലാണ്ട് എനിക്ക് എവിടെ പോയാലും പള്ളി ദൈവം അത്രയും അടുത്തും നിത്യാരാധനയും അടുത്താക്കിയിട്ട് എന്നും ഇതുവരെ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുമ്പോൾ അതിന് നമുക്ക് വിചാരിച്ച കാര്യങ്ങൾ നടക്കാണ്ടാകുമ്പോൾ നമ്മൾ മടുപ്പ് വിചാരിക്കേണ്ട. അത് ദൈവം ഒത്തിരി നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾക്ക് അത് സമയം വൈകിക്കണത്. അപ്പോൾ നമ്മൾ ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കാണ്ട് ഈശോയ്ക്ക് വിട്ടുകൊടുക്കുക, നമ്മൾ പിടിച്ചിരിക്കണ്ട. അത് വലിയൊരു അനുഭവമാണ് എനിക്ക്. നമ്മൾ പിടിച്ചിരുന്ന് നമ്മളതന്നെ ചിന്തിച്ചുകൊണ്ടിരുന്ന് നമ്മുടെ ഒരു കാര്യം നടക്കില്ല. പക്ഷേ ഈശോയെ നിൻ്റെ കയ്യിൽ തരുന്നു, മാതാവേ നിൻ്റെ കയ്യിൽ തരുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും കാനായിൽ കല്യാണ വിരുന്നിൻ്റെ വചനമാണ് ഞാൻ എപ്പോഴും വായിക്കുക, ഇപ്പോഴും അത് തന്നെയാണ് വായിക്കണത്. അപ്പോൾ അത് അങ്ങനെ നമ്മൾ ഈശോയ്ക്ക് വിട്ടുകൊടുത്ത് പ്രാർത്ഥിച്ചാൽ നമുക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചേക്കാളിലും കൂടുതലായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടും. ഇപ്പം എനിക്ക് കാരുണ്യപ്രവൃത്തി ഇപ്പോൾ 5-6 മാസമായിട്ടൊന്നും ചെയ്യാൻ പറ്റണില്ല. ഞാൻ ചേച്ചിയുടെ വീട്ടിലാണ് തനിച്ചായ കാരണം ഇനിയിപ്പോൾ ഞാൻ അങ്ങോട്ട് പോവേണ്ടത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെയ്യാറുണ്ട് ഞാൻ. എനിക്കൊരു 4-5 വർഷത്തോളം ഞങ്ങളുടെ പള്ളിയിൽ അൾത്താരയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള അനുഗ്രഹം ദൈവം തന്നു. അൾത്താരയിലത്തെ വിരിയായാലും അച്ഛൻ്റെ ലോഹയായാലും കാസ പീലാസ്യം പിടിക്കണ വിരിയ തുണി ഇതില്ലേ ടവല് പോലത്തെ എല്ലാതും കഴുകാനായിട്ട് ഞാനും ആരുമല്ല, ഞാൻ അത്ര വിശുദ്ധി അങ്ങനത്തതൊന്നല്ല. പക്ഷേ ദൈവം അതിനുള്ള കൃപ എനിക്ക് ആ കൊറോണ കാലത്തും അതുപോലെ കുർബാനയ്ക്ക് 10 പേരുള്ളെങ്കിലും എനിക്കതിൽ പങ്കെടുക്കാനുള്ള ഒരു ഭാഗ്യമൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി നമ്മൾ ഈശോയോട് ചേർന്ന് നിൽക്കുക, ദിവ്യബലിയിൽ സാധിക്കുന്നതും ജപമാലയിലൊക്കെ മുടങ്ങാണ്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ, ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ, നമ്മൾ നന്മയ്ക്ക് ഉപകരിക്കുമെങ്കിൽ ദൈവമേ നീ ഞങ്ങൾക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ അത് നമുക്ക് ദൈവം തരാനുള്ളതാണെങ്കിൽ ദൈവം തന്നിരിക്കും.
പരിശുദ്ധ അമ്മയുടെ മധ്യസഹായത്തിലേറെ പ്രത്യേകിച്ച് തൻ്റെ മകളുടെയും ഒപ്പം വ്യക്തിപരമായിട്ട് ലഭിച്ച മറ്റനുഭവങ്ങളും ചേർത്താണ് ഇപ്പം ഈ ഒരു സാക്ഷ്യം പറഞ്ഞത്. ഈ സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട തൻ്റെ ജീവിത പങ്കാളിയുടെ ഒരു മരണത്തിനെ കുറിച്ചിട്ടുള്ള ഒരു സാക്ഷ്യം ഇതിനകത്തുണ്ട്. അത് ഭയങ്കര വലിയൊരു അനുഭവം അനുഗ്രഹവുമാണ്. കാരണം ഒരു നല്ല മരണം ലഭിക്കുക എന്ന് പറയുന്നത് ഒരു ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയോഗമാണ്. ഒരു പക്ഷേ നമ്മളെല്ലാവരും ഔസേപ്പിതാവിനോടും അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ മരണസമയത്ത് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അങ്ങനൊരു നല്ലൊരു മരണം ഒരാൾക്ക് ലഭിക്കുക, അതിപ്പോൾ ഒരുപാട് സാക്ഷ്യങ്ങളിൽ അത് ആവർത്തിക്കപ്പെടുന്നൊരു കാര്യമാണ്. അപ്പോൾ തൻ്റെ ജീവിത പങ്കാളിയുടെ മരണത്തിനെക്കുറിച്ചുള്ള ഫോട്ടോയും മറ്റുമൊക്കെ കാണുമ്പം നമുക്ക് വളരെ കൃത്യമായിട്ട് ഒരു ബൈബിള് വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് അത്. പ്രത്യക്ഷണ പ്രാർത്ഥന കഴിഞ്ഞ് സാധാരണ ഒരു റുട്ടീൻ ഒരു ബൈബിള് വായനയും, അപ്പോൾ കറണ്ട് പോയുന്ന സമയത്ത് ബൈബിൾ ഇങ്ങനെ ഇത് വെച്ച് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജപമാല പിടിച്ചിരുന്ന സമയത്താണ് ഇദ്ദേഹം മരണപ്പെടുന്നത്. അപ്പം അത് മാതാവ് ഒരു പക്ഷേ നമ്മളൊരുപാട് വിഷമിക്കാതിരിക്കുവാനും എൻ്റെ കരങ്ങളിലേക്കാണ് ഇദ്ദേഹം വന്നു എന്ന് നമ്മൾ ആശ്വസിപ്പിക്കാനിരിക്കും. അപ്പോൾ ഇതിപ്പോൾ ആവർത്തിക്കപ്പെടുന്ന ഒരു സാക്ഷ്യമാണ്. പല സാക്ഷ്യങ്ങളും ഇതുപോലെ മാതാവ് തന്നെ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്ന അടയാളങ്ങൾ നൽകി ആ വ്യക്തിയെ പിടിച്ചു നിർത്തുന്നുണ്ട്. അത് നിങ്ങൾ സാക്ഷ്യങ്ങൾ പ്രാർത്ഥനയോടെ പരിശോധിക്കുമ്പോൾ മാതാവ് ഒരു വിഷയത്തിൽ ഇടപെടുമ്പോൾ ആ വ്യക്തി ഏതൊക്കെ വിധത്തിൽ അത് അഫക്റ്റഡ് ആവും എന്നുള്ളൊരു മുൻകൂട്ടി കണ്ടുകൊണ്ട് അവരാശ്വസിപ്പിക്കാനുള്ളൊരു സാധ്യതയും കൂടി അതിൽ വെച്ചിട്ടാണ്. അപ്പം ഒരുപാട് സാക്ഷ്യങ്ങൾ ഇതുപോലെ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാക്ഷ്യങ്ങളിൽ അത് കാണുവാനായിട്ട് സാധിക്കുന്നു. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഉടമ്പടി നിൽക്കുന്നവർക്ക് ദൈവം തന്നെ ഉടമ്പടി ക്രമീകരിച്ച് നടത്തുവാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കും. അത് എല്ലാ സാക്ഷ്യങ്ങളിലും ആവർത്തിക്കപ്പെടുന്ന മറ്റൊരു കാര്യമാണ്. അത് നമ്മളൊരു പ്രാർത്ഥിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ എത്തിച്ചേരുന്ന ഇടങ്ങളിലൊക്കെ ഇങ്ങനെ റൂട്ട് മാപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് പോലെ നമുക്ക് പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കപ്പെടുന്നതെല്ലാം ഉടമ്പടിയുടെ ദൈവാനുഭവങ്ങളായിട്ട് നമ്മൾ സ്ഥിരം സാക്ഷ്യങ്ങൾ കേൾക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഈ ഒരു കുടുംബത്തിന് നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.